ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു പേഷ്യൻ്റ് ഇന്ന് എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ അയാളുടെ പ്രിസ്ക്രിപ്ഷൻ നോക്കിയപ്പോൾ കഴിഞ്ഞ 25 വർഷമായിട്ട് അയാൾ ഗ്യാസിൻ്റെ ഗുളിക ഒരു ദിവസം പോലും മുടങ്ങാതെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ അയാളോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഈ മരുന്ന് കഴിക്കുന്നത്? അയാൾക്ക് വല്ലപ്പോഴും ഒരു ഗ്യാസിൻ്റെ ശല്യം ഉണ്ടാവുള്ളൂ. പക്ഷേ പണ്ടേതോ ഡോക്ടർ പറഞ്ഞു എന്നും പറഞ്ഞിട്ട് ഇപ്പോഴും നിർത്താതെ ഗ്യാസിൻ്റെ മരുന്ന് ഇങ്ങനെ ഡെയിലി രാവിലെ കാലിവയറ്റിൽ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അയാൾ എന്നോട് ചോദിച്ചു, ഈ ഗുളിക തുടർന്നാൽ എന്താ പ്രശ്നം? അപ്പം ഞാൻ അയാളോട് പറഞ്ഞു, ഈ ഗുളിക സ്ഥിരമായിട്ട് കഴിക്കുകയാണെങ്കിൽ ചില പ്രശ്നങ്ങൾ വരാൻ സാധ്യത. നമുക്ക് ആ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാൽ, ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സ്ഥിരമായിട്ടൊരു മരുന്ന് ഗ്യാസിൻ്റെ കഴിക്കുന്ന ആളാണെങ്കിൽ ആ മരുന്ന് നിർത്തി കഴിയുമ്പോൾ ആസിഡ് ഉൽപ്പാദനം ചിലപ്പോൾ കൂടുതലായിട്ട് സംഭവിക്കാൻ സാധ്യത. ഇതിന് നമ്മൾ റീബൗണ്ട് എഫക്റ്റ് എന്ന് പറയും. ഈ അവസ്ഥ പല ആളുകൾക്കും ഏകദേശം ഒരു 2 മാസത്തോളം നീണ്ടു നിൽക്കാൻ സാധ്യതയുണ്ട്. രണ്ടാമത്തെ പ്രശ്നം എന്താണ്? സ്ഥിരമായിട്ട് ഗ്യാസിന്റെ ഗുളിക കഴിക്കുന്ന ആളുകളുടെ ഗ്യാസിന്റെ ലക്ഷണം അപ്രത്യക്ഷമാവാണ്. അതുകൊണ്ട് തന്നെ ചില പ്രത്യേക അസുഖങ്ങൾ തുടക്കത്തിൽ കണ്ടെത്തപ്പെടാതെ പോവാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ഈസോഫാഗസ് എന്ന് പറയുന്ന കുഴലിന് വരുന്ന ചില ക്യാൻസർ പോലുള്ള പ്രശ്നങ്ങളുണ്ട്. ഇത് ചില വ്യക്തികൾക്ക് തുടക്കത്തിൽ കണ്ടുപിടിക്കാൻ പറ്റാറില്ല. അതിന് കാരണം എന്താണ്? ലക്ഷണങ്ങൾ ഉണ്ടാവില്ല. അതിൻ്റെ കാരണം എന്താണ്? അവർ സ്ഥിരമായിട്ട് ഗ്യാസിൻ്റെ മരുന്ന് കഴിക്കും. മൂന്നാമത്തെ പ്രശ്നം എല്ലുകളുടെ ബലക്കുറവാണ്. സ്ഥിരമായിട്ട് ഗ്യാസിൻ്റെ ഗുളിക കഴിക്കുന്ന പല ആളുകൾക്കും കാൽഷ്യത്തിൻ്റെ അബ്സോർപ്ഷൻ, ആഗിരണം തടസ്സപ്പെടുകയാണ്. അത് കാരണം എന്തായി? എല്ലിന് ബലം ഉണ്ടാവില്ല, എല്ല് പെട്ടെന്ന് പൊട്ടാൻ തുടങ്ങും. ഇത് പ്രത്യേകിച്ചും സ്ത്രീകൾക്ക് കാണാം. വേറൊരു പ്രശ്നം എന്താണ്? നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ കുടലിനകത്തും വയറിനകത്തും ഒരുപാട് നല്ല അണുക്കളുണ്ട്. ഇതിന് ഗട്ട് മൈക്രോബയോം എന്നാണ് പറയുക. ഈ സ്ഥിരമായിട്ട് ആന്റാസിഡ് കഴിക്കുന്ന ആളുകൾ ഈ നല്ല അണുക്കളുടെ സ്വഭാവത്തിൽ മാറ്റം വരും. പലപ്പോഴും നല്ല അണുക്കളൊന്നും വേണ്ട രീതിയിൽ ഉണ്ടാവാതെ വരും. ഇത് കാരണം കുടലിൽ അനാവശ്യമായിട്ടുള്ള ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മറ്റൊരു പ്രശ്നം, വൈറ്റമിൻ B12 ശരീരത്തിൽ കുറഞ്ഞു തുടങ്ങും സ്ഥിരമായിട്ട് ഈ ഗുളിക കഴിക്കുകയാണെങ്കിൽ. ഇത് വളരെ സാധാരണയാണ് കേട്ടോ. പ്രത്യേകിച്ച് 2 കൊല്ലത്തിലധികം ഒരു വ്യക്തി ഗ്യാസിൻ്റെ ഗുളിക സ്ഥിരമായിട്ട് എടുക്കുകയാണെങ്കിൽ അയാളുടെ വിറ്റാമിൻ B12 ഭൂരിപക്ഷം ആളുകൾക്കും കുറഞ്ഞിട്ടുണ്ടാവും. ഇത് കാരണം എന്താ സംഭവിക്കുക? നാഡികളുടെയും നരമ്പിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ തുടങ്ങും. കാരണം നാഡികളുടെയും നരമ്പുകളുടെയും ജോലിക്ക് വൈറ്റമിൻ B12 വളരെ ആവശ്യമാണ്. അപ്പോൾ ഇനി സൂക്ഷിക്കണം, സ്ഥിരമായിട്ട് ഗ്യാസിൻ്റെ മരുന്ന് കഴിക്കുന്ന ആരെങ്കിലും നിങ്ങളുടെ കുടുംബത്തിലുണ്ടെങ്കിൽ നിങ്ങളൊന്ന് വാൺ ചെയ്തേക്കുക.